നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. മധുരയിൽ നടക്കുന്ന CPM party കോൺഗ്രസിൽ പാലസ്തീനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് കഫിയ അണിഞ്ഞാണ് കഴിഞ്ഞ ദിവസം പ്രതിനിധികൾ എത്തിയത്. മുഖ്യമന്ത്രി pinarayi vijayan, Prakash Karat, Brinda Karat, MA Baby അടക്കമുള്ള നേതാക്കളെല്ലാം കഫിയ ധരിച്ച് പാലസ്തീൻ അനുകൂല മുദ്രാവാക്യം മുഴക്കിയിരുന്നു. ഇപ്പോൾ ഇതാ നെറ്റിയിൽ കുറി തൊട്ടെത്തിയിരിക്കുകയാണ് മുഖ്യമന്ത്രി pinarayi വിജയന്റെ മകൾ veena vijayan. ജീവിതത്തിൽ ഒരു പ്രതിസന്ധി ഘട്ടം വന്നാൽ എത്ര നിരീശ്വരവാദിയും ദൈവത്തെ വിളിക്കുമെന്ന് പറഞ്ഞതിന് നല്ലൊരു ഉദാഹരണം. ദിവസങ്ങൾക്ക് മുൻപാണ് മാസപ്പടി കേസിൽ മുഖ്യമന്ത്രി pinarayi വിജയന്റെ മകൾ വീണ വിജയനെ പ്രതി ചേർത്ത് SFIO കുറ്റപത്രം സമർപ്പിച്ചത്. വീണയെ അറസ്റ്റ് ചെയ്യണമെന്നും pinarayi vijayan രാജിവെക്കണമെന്നുമൊക്കെ ഉള്ള ആവശ്യങ്ങൾ ഉയർന്നിട്ടുണ്ട്. ഇപ്പോഴിതാ പ്രതിസന്ധി ഘട്ടത്തിൽ ക്ഷേത്ര ദർശനം നടത്തുന്ന വീണ വിജയന്റെ ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. മധുരയിൽ പാർട്ടി കോൺഗ്രസ് നടക്കുന്ന വേദിയിൽ മുഖ്യമന്ത്രിക്കും ഭർത്താവ് മുഹമ്മദ് റിയാസിനൊപ്പം കുടുംബസമേതമാണ് veena vijayan എത്തിയത്. ഈ വേളയിലാണ് തമിഴ്നാട്ടിലെ പ്രധാന ക്ഷേത്രങ്ങൾ സന്ദർശിച്ച പ്രാർത്ഥനയിൽ വീണ മുഴുകിയത്. അമ്മ കമലയ്ക്കൊപ്പമാണ് veena vijayan തഞ്ചാവൂരിലെ പ്രസിദ്ധമായ ബൃഹദീശ്വര ക്ഷേത്രത്തിൽ ദർശനം നടത്തിയത്. ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് വീണയും സംഘവും ക്ഷേത്ര ദർശനം നടത്താൻ എത്തിയത്. ഏപ്രിൽ 3-ാം തീയതിയാണ് വീണയെ കേസിൽ പ്രതിചേർത്ത് കുറ്റപത്രം സമർപ്പിച്ചെന്ന വാർത്ത പുറത്തു വന്നത്. ഇതിന് തൊട്ടടുത്ത ദിവസമായിരുന്നു ക്ഷേത്ര ദർശനം. pinarayi വിജയന്റെ കുടുംബത്തിന്റെ ക്ഷേത്ര ദർശനം CPM ഇനി വിഷയമായി ഉയർന്നു വരുമോ എന്നതാണ് അറിയേണ്ടത്. പക്ഷേ അതിന് സാധ്യത കുറവാണ്. കാരണം കുറച്ചു കാലമായി തിരുവായ്ക്ക് എതിർവായില്ല എന്ന മട്ടിൽ pinarayi vijayan പറയുന്നതാണ് പാർട്ടി അനുസരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ മകൾക്ക് നേരെ വന്ന അതിഗുരുതരമായ ആരോപണങ്ങൾ ചർച്ച ചെയ്യാൻ പോലും ആർക്കും ധൈര്യമുണ്ടായിരുന്നില്ല. കേരളത്തെ പാർട്ടിയിൽ pinarayi കഴിഞ്ഞാൽ ഏറ്റവും കരുത്തൻ അദ്ദേഹത്തിന്റെ മരുമകനും. മരുമകൻ റിയാസിന് പിന്നിൽ നല്ലൊരു PR ടീമും ഉണ്ട്. തമിഴ്നാട്ടിൽ കാവേരി നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന തഞ്ചാവൂർ ജില്ലയിലാണ് ബൃഹദീശ്വര ക്ഷേത്രം. പെരിയ കോവിലെന്നും രാജരാജേശ്വരം കോവിലെന്നും ഇതറിയപ്പെടുന്നു. ചോളരവംശത്തിന്റെ പ്രമുഖനായ രാജരാജ ചോഴൻ AD 985 തുടങ്ങിയ ക്ഷേത്ര നിർമ്മാണം 1013 പൂർത്തിയായത്. ശിവനാണ് പ്രധാന പ്രതിഷ്ഠ. പരമശിവനെ ലിംഗരൂപത്തിലാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. തിരുവുടയാർ കോവിൽ, പെരിയ കോവിൽ, രാജരാജേശ്വരം കോവിലെന്നും ഒക്കെ ഇത് അറിയപ്പെടുന്നു. യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽപ്പെട്ടതാണ് ഈ ക്ഷേത്രം. അതിനിടെ CPM Kerala ഘടകത്തിന്റെ പിന്തുണയോടെ CPM അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി സ്ഥാനത്തെത്തിയതിന് പിന്നാലെ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന് പൂർണ്ണ പിന്തുണയുമായി MA baby. Veena വിജയനെതിരായ കേസ് വ്യക്തിപരമല്ലെന്ന നിലപാടിലാണ് CPM general secretary സ്വീകരിച്ചത്. പാർട്ടി നേതാവിന്റെ മകളായതുകൊണ്ടുവന്ന കേസാണ് വീണയ്ക്കെതിരായതെന്ന് അദ്ദേഹം പറഞ്ഞു. അതിനാലാണ് ഈ കേസ് രാഷ്ട്രീയപരമായും നിയമപരമായും നേരിടുമെന്ന് പറഞ്ഞത്. മാസപ്പടി കേസിലെ പ്രോസിക്യൂഷൻ നടപടികൾ സ്റ്റേ ചെയ്യണമെന്ന് CMRLന്റെ ആവശ്യം ഡൽഹി ഹൈക്കോടതി ഇന്ന് പരിഗണിക്കും. SFIOയുടെ അന്വേഷണ റിപ്പോർട്ടിലെ തുടർ നടപടികൾ തടയണം. മുഖ്യമന്ത്രി pinarayi വിജയന്റെ മകൾ veena vijayan ഉൾപ്പെടെ പ്രതിപട്ടികയിലുള്ള കേസിലാണ് ആവശ്യം. ED SFIO അന്വേഷണങ്ങൾ റദ്ദാക്കണമെന്നും CMRLന്റെ മറ്റൊരു ഹർജി ഡൽഹി ഹൈക്കോടതിയുടെ പരിഗണനയിലുണ്ട്. ആ ഹർജിയിൽ വാദം കേൾക്കവേ SFIO അന്വേഷണം തുടരാൻ ഹൈക്കോടതി ഇന്ന് അനുമതി നൽകിയിരുന്നെങ്കിലും അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കരുതെന്ന് നിർദ്ദേശിച്ചിരുന്നതായി കരിമണൽ കമ്പനിയുടെ പുതിയ ഹർജിയിൽ പറയുന്നു. SFIO അന്വേഷണ സംഘം മാധ്യമങ്ങൾക്ക് റിപ്പോർട്ട് ചോർത്തി നൽകിയെന്നും ഹർജിയിൽ ആരോപിക്കുന്നുണ്ട്. News desk Janmabhumi.